നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകരമാണ്. പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന NDA വിപുലീകരണം, AIADMKയും BJPയും തമ്മിലുള്ള സഖ്യധാരണയിലേക്ക് പോകുകയും പുതിയ BJP അധ്യക്ഷനായി നായനാർ നാഗേന്ദ്രനെ നിയമിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രീയപരമായി വീക്ഷിച്ചു വരികയാണ് ഇന്ത്യ മുന്നണി. കോൺഗ്രസിന് കൂടുതൽ പ്രാതിനിധ്യം നൽകാൻ സ്റ്റാലിൻ തീരുമാനിക്കുകയുണ്ടായി. ക്യാബിനറ്റിൽ നിലവിൽ കോൺഗ്രസിന് അംഗങ്ങളില്ല. അതായത് തമിഴ്നാട്ടിൽ ക്യാബിനറ്റ് എന്ന് പറയുന്നത് DMK മന്ത്രിമാർ മാത്രമാണുള്ളത്. ഈ ഒരു സാഹചര്യം മാറ്റുവാൻ വേണ്ടിയുള്ള നീക്കങ്ങളിലേക്ക് പോവുകയാണ്. ഒപ്പം കോൺഗ്രസിന് 40-ൽ കൂടുതൽ സീറ്റുകൾ മത്സരിക്കാൻ നൽകുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതിന് കാരണമാകുന്നത് തമിഴക വെട്രിക്കഴകം വിജയ് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ്. ആ പാർട്ടി അതിശക്തമായി തന്നെ എല്ലാ അസംബ്ലി സെഗ്മെന്റിലും 234 സീറ്റുകളിലും മത്സരിക്കും എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. AIADMKയുമായി ആദ്യം സഖ്യമുണ്ടാക്കാം എന്നതായിരുന്നു വിജയുടെ ഫോർമുല എങ്കിൽ അത് വലിയ രീതിയിൽ ചർച്ചകൾ ആയി തീരാതെ തന്നെ അത് കലങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. BJPയുമായുള്ള സഖ്യം അമിത്ഷാ നേരിട്ട് വന്നത് ഉറപ്പിക്കാൻ വേണ്ടി എടപ്പാടിയുമായുള്ള കൂടിക്കാഴ്ചയിലൂടെ ഒരു പരസ്പര ധാരണയിലേക്ക് പോകുമ്പോൾ കൃത്യമായും ഇന്ത്യ മുന്നണി ശ്രദ്ധയോടെ നീങ്ങുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വേറിട്ട രീതിയിൽ സഖ്യമൊന്നുമില്ലാതെ മത്സരിച്ചുവെങ്കിലും അവർ വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ മോശമല്ലാത്ത രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചതുൾപ്പെടെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DMK Congress സഖ്യം അധികാരത്തിലേക്ക് വന്നെങ്കിലും BJP 4 സീറ്റുകൾ ജയിച്ചെടുത്തു. വാനതി ശ്രീനിവാസൻ ഉൾപ്പെടെ 4 പേർ BJP ടിക്കറ്റിൽ നിന്നും വിജയിച്ചത് നിസ്സാര കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. അന്നാമലയെ പടിയിറങ്ങുന്നു, അന്നാമലയെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകാൻ നീക്കങ്ങൾ ആരംഭിക്കുന്നു എന്നുള്ളതുൾപ്പെടെ അവിടെ ചർച്ചയായി വരുന്നുണ്ടെങ്കിലും പ്രധാനമായും DMKക്ക് AIADMK BJP സഖ്യത്തിനെ നേരിടുക എന്നത് തന്നെയാണ് ലക്ഷ്യം. BJPയുമായുള്ള AIADMK സഖ്യം അത് കൂടുതൽ ആർജവത്തോടെ കൂടുതൽ സീറ്റുകൾ മേടിച്ചെടുക്കാൻ വേണ്ടിയുള്ള അവരുടെ പദ്ധതിയായി തന്നെയാണ് കണക്കാക്കുന്നത്. അതിനെ പൊളിച്ചെടുക്കാൻ ചില്ലറ പടിപാടൊന്നുമല്ല വേണ്ടത്. പ്രത്യേകിച്ചും ഭരണ തുടർച്ച ലക്ഷ്യമിടാൻ നീങ്ങുമ്പോൾ അന്നാമലൈ ഏത് രീതിയിലുള്ള കുഴിത്തിരുമ്പ് പരിപാടിയുമായും വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വെടക്കാക്കി തനിക്കാക്കാൻ കേന്ദ്ര സർക്കാർ ഏറ്റവും മികച്ച രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് നടത്തുന്നത്. ഏതായാലും തമിഴ്നാട് ഗവർണറുടെ നീക്കത്തെ സുപ്രീം കോടതി തന്നെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ചാൻസലർ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും തമിഴ്നാട് നിയമസഭ പാസാക്കുന്ന ബില്ല് ഗവർണർ ഒപ്പുവയ്ക്കാതെ രാഷ്ട്രപതിക്ക് വിടുന്നതും സുപ്രീം കോടതിക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അന്തിമ തീരുമാനം ഇപ്പോൾ സഞ്ജീവ് ഖന്ന എടുത്തിരിക്കുന്നു എന്നത് ബിജെപിക്കും വലിയ തിരിച്ചടിയായി മാറും. ഇത് തന്നെയാണ് സ്റ്റാലിൻ മുന്നിൽ കണ്ടത്. തമിഴ് ജനതയെ കൃത്യമായി ഒപ്പം നിർത്താൻ സ്റ്റാലിന് കിട്ടിയ അവസരങ്ങളിൽ ഒന്നായി തന്നെയാണ് ഈ ഗവർണർക്കേറ്റ തിരിച്ചടിയെ കണക്കാക്കപ്പെടുന്നത്.